സാഹിത്യ അറബിയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്, ഇന്ന, അന്ന, ക അന്ന എന്ന്. ഇന്ന അഖവാത്തുഹ എന്നൊക്കെ പഠിക്കാറുണ്ട്. പക്ഷെ സംസാര ഭാഷയിലേക്ക് ഇറങ്ങുമ്പോൾ ആ സാധനം ഇല്ല, എങ്ങോട്ട് പോയി? അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു നിശ്ചയമായും തീർച്ചയായും എന്ന് പറയണല്ലോ. ഇന്നക്ക അന്ത എന്ന് പറയണം. അതിനെന്താ അത്രയേ ഉള്ളൂ. വല്ലാ ഇൻത, വല്ലാ ഇൻത പറ, നീ ഒരു കളവ് പറയുന്നവനാണ്. ഇന്നക്ക അൻത കാദിബ്, ഇതാണ് സംസാര ഭാഷ, സാഹിത്യ ഭാഷയിൽ. ഇന്നക്ക അൻത കാദിബ്, അതിനെന്താ പറയാ? വല്ലാ അൻത കദ്ദാബ്, വല്ലാ അൻത കദ്ദാബ് എന്ന് പറയാം. ദൈവമാണ്. അപ്പൊ ഈ വല്ല എന്ന് പറയുമ്പോൾ സത്യം ചെയ്ത് പറയുക എന്നതൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. മറിച്ച് അതെന്താ സംഭവം ഉള്ളത്? നിശ്ചയമായും എന്നർത്ഥമാണ്. തീർച്ചയായിട്ടും നീ കള്ളനാണ്. വല്ലാ അൻത കദ്ദാബ് എന്ന് പറയും. ചിലപ്പോൾ കദ്ദാബ് പറയില്ല, വേറെ രണ്ട് വാക്ക് ഉപയോഗിക്കും. എന്താണത്? അൻത നസാബ്. നസാബ് എന്ന് സാഹിത്യ ഭാഷയിൽ അങ്ങനെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. നസാബ്, അൻത നസാബ്, കള്ളെന്നർത്ഥം. ഖറാത്ത് എന്ന് പറയും. ഖറാത്ത്, അതും കള്ളനാണ്. വേറെ ഒന്നുണ്ട്, കളവ് കെട്ടിപ്പറയുന്നവന് മുഫ്തരി എന്നാണ് പറയുക. അപ്പൊ കുറേ വാക്ക് നമ്മൾ പഠിച്ചു. വല്ലാ അൻത മുഫ്തരി, കളവ് കെട്ടി പറയാ, ഇല്ലാത്തത് കെട്ടിണ്ടാക്കി പറയാം. അൻത മുഫ്തരി, വല്ലാ അൻത ഖറാത്ത്. നമ്മൾ നമ്മൾ ഒരു ഹറാത്താണെന്ന് പറയില്ല നമ്മൾ, അങ്ങനെ മലയാളത്തിലേക്ക് ഒരു ബന്ധം ആ വാക്കിനുണ്ട്, ഹറാത്താണ്. അപ്പൊ ഖറാത്ത് എന്ന് പറയാം, അതേപോലെ തന്നെ ഖദ്ദാബ് എന്ന് പറയാം, നസാബ് എന്ന് പറയാം. ഇതൊക്കെ കളവിൻ്റെ ഊക്കാണ്. ഏ ഓക്കെ, ഇങ്ങനെയുള്ള വാക്കുകളെ നിങ്ങൾ Arabic Uni-യിൽ നിന്ന് പഠിക്കുക. മാത്രമല്ല അറബി ഭാഷ അതിൻ്റെ വാക്കുകൾ മുറാദിഫാത്തുൽ ജുദദ്, ഈക്വൽ വേർഡ്സുകൾ, ഒരേപോലത്തെ ധാരാളം വാക്കുകളുണ്ട്. പക്ഷെ ഓരോന്നിനും സ്പെഷ്യലി ചില മീനിങ്ങുകളുണ്ട്. അതൊക്കെ പഠിക്കുവാൻ ArabicUni നിങ്ങൾ ഫോളോ ചെയ്യുക. മനസ്സിലായി.